ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തി ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നിന് മുൻപായി നമ്മൾ ചെയ്തു തീർക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ അഞ്ച് പ്രധാന കാര്യങ്ങളുണ്ട് ഇതിൻ്റെ വിശദവിവരങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക ആദ്യത്തെ അറിയിപ്പ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി ഓഗസ്റ്റിലെ റേഷൻ വിതരണം അവസാനിക്കും ഇനിയും ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നിന് മുൻപായി അത് വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക മുൻഗണനാ വിഭാഗമായ മഞ്ഞാപ്പിങ്ക് കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട് മൂന്ന് മാസമായി നിങ്ങൾ തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങുന്നില്ലെങ്കിൽ നിങ്ങളുടെ കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റപ്പെടുന്നതാണ് പൊതുവിഭാഗത്തിലുള്ള മുൻഗണനാ കാർഡിന് അർഹതയുള്ളവരെ മഞ്ഞപ്പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ട് അതിനാൽ തന്നെ തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗ കാർഡുകാർ ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപായി തന്നെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക ഇല്ലെങ്കിൽ നിങ്ങൾ പൊതുവിഭാഗത്തിലേക്ക് മാറ്റപ്പെടുന്നതോടൊപ്പം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളും ഇല്ലാതാകുന്നതാണ് അടുത്തറിയിപ്പ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയായിരുന്നു മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള അവസാന തീയതിയായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത് എന്നാൽ ഇത് സെപ്റ്റംബർ മുപ്പത് വരെ സർക്കാർ ദീർഘിപ്പിച്ചിരിക്കുകയാണ് ഇനിയും സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സെപ്റ്റംബർ മാസം മുപ്പതിനു മുൻപായി ചെയ്തു തീർക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത് കൂടാതെ ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മാസത്തെ പെൻഷനും കുടിശ്ശിക പെൻഷൻ ആയിരത്തി അറുനൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ഈ ഓണക്കാലത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ് ഈ തുക മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ലഭിക്കും എന്നാൽ സെപ്റ്റംബർ മുപ്പതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നങ്ങോട്ടുള്ള പെൻഷൻ ലഭിക്കുന്നതല്ല അടുത്തറിയിപ്പ് ആധാർ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ടതാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ആധാർ കാർഡ് പത്ത് കൊല്ലം പൂർത്തിയായ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചിരുന്നു സെപ്റ്റംബർ പതിനാലാം തീയതി വരെയാണ് ആധാർ കാർഡ് സൗജന്യമായി പുതുക്കുക അവസാന തീയതിയായി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് സെപ്റ്റംബർ പതിനാലിന് ശേഷം കേന്ദ്ര സർക്കാർ സൗജന്യമായി പുതുക്കുന്നതിനുള്ള തീയതി ദീർഘിപ്പിച്ചിട്ടില്ലെങ്കിൽ നിശ്ചിത തുക കൊടുത്തു വേണം പിന്നീട് ആധാർ കാർഡ് പുതുക്കുവാൻ സൗജന്യമായി പുതുക്കുന്നതിനുള്ള തീയതിയാണ് സെപ്റ്റംബർ പതിനാല് അതിനുശേഷം ആധാർ കാർഡ് നിശ്ചിത തുക മുടക്കി പുതുക്കുവാൻ സാധിക്കുന്നതാണ് അടുത്ത അറിയിപ്പ് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുവാനുള്ള അവസാന തീയതി ജൂലൈ മാസം മുപ്പത്തൊന്നായിരുന്നു ഇതിൽ അവസാന നിമിഷങ്ങളിൽ ആദായ നികുതി ഫയൽ ചെയ്ത ആളുകൾ ശ്രദ്ധിക്കുക ഈ വെരിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവസാന തീയതി ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ ഏകദേശം എട്ട് ലക്ഷത്തോളം ആദായനികുതി റിട്ടേണുകൾ ഫയൽ ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ സമർപ്പിച്ച ആദായനികുതി റിട്ടേണുകളേക്കാൾ എട്ട് ശതമാനം കൂടുതലാണ് ഈ വർഷം ഫയൽ ചെയ്തിരിക്കുന്നത് ഐ ടി ആർ ഫയൽ ചെയ്തിരിക്കുന്ന വ്യക്തികൾക്ക് അത് ഫയൽ ചെയ്ത തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ വെരിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട് ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഐ ടി ആർ അസാധുവായി കണക്കാക്കുന്നതാണ് ഇത്തരത്തിൽ ജൂലൈ മുപ്പത്തിയൊന്നിനൊക്കെ ഐ ടി ആർ ഫയൽ ചെയ്തവർക്ക് ഈ മാസം മുപ്പത്തി പറയുന്നത് അവസാന സമയമാണ് അതിനാൽ കൃത്യമായി വെരിഫിക്കേഷൻ ചെയ്യുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക പി കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും ആനുകൂല്യം കൈപ്പറ്റുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് അടുത്തത് പി കിസാനിൽ അംഗമായിട്ടുള്ള കർഷകർക്ക് കഴിഞ്ഞ കുറച്ചു കാലമായി വിതരണം ചെയ്യുന്ന തുകയൊന്നും ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിയുടെ കരമടച്ച രസീത് ആധാർ കാർഡ് ബാങ്ക് പാസ്ബുക്ക് എന്നിവയുമായി കൃഷി ഓഫീസുമായി ബന്ധപ്പെടുക ലാൻഡ് സീഡിംഗ് ചെയ്യേണ്ടത് നിർബന്ധമാണെങ്കിൽ അത് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളെയോ കൃഷി ഓഫീസിനെയോ സമീപിച്ചാൽ എന്താണ് ഈ തുക മുടങ്ങാൻ കാരണമെന്ന് വ്യക്തമാകും അതിനുശേഷം ഇതിന്റെ പരിഹാര നടപടികളും ഗുണഭോക്താക്കൾക്ക് ചെയ്യാനാകും സെപ്റ്റംബർ മാസത്തിൽ പി കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാം ഗഡു വിതരണം ഉണ്ടാകുമെന്നുള്ള സൂചനയും ഇപ്പോൾ വരുന്നുണ്ട് അതിനാൽ കിസാൻ ഗുണഭോക്താക്കൾ ഇക്കാര്യം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നിന് മുൻപായി ശ്രദ്ധിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കി വയ്ക്കുക വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം